ചാലോട് ടൗണിൽ വാഹനാപകടങ്ങൾ പതിവാകുമ്പോഴും സിഗ്നൽ സംവിധാനങ്ങളോ അപകട മുന്നറിയിപ്പ് ബോർഡുകളോ സ്ഥാപിക്കാത്തതിനെതിരെ ജനങ്ങളിൽ പ്രതിഷേധം ശക്തമാകുന്നു. രണ്ട് വർഷത്തിനുള്ളിൽ ഇവിടെയുണ്ടായ അപകടങ്ങളിൽ മൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചാലോട് ടൗണിൽ നിന്നും മട്ടന്നൂർ, അഞ്ചരക്കണ്ടി, ഇരിക്കൂർ, കണ്ണൂർ ഭാഗങ്ങളിലേക്ക് തിരിയുന്ന നാല് റോഡ് ജംഗ്ഷനിലാണ് വാഹനാപകടങ്ങൾ പതിവ് കാഴ്ചയാകുന്നത്. കണ്ണൂർ വിമാനത്താവളം പ്രവർത്തനം തുടങ്ങിയതോടെ ദൂരസ്ഥലങ്ങളിൽ നിന്നും മറ്റും എത്തുന്ന വാഹനങ്ങളാണ് ഇവിടെ കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. അഞ്ചരക്കണ്ടി, ഇരിക്കൂർ, മട്ടന്നൂർ, കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ജംഗ്ഷൻ ഉണ്ടെന്നറിയാതെ അമിത വേഗതയിൽ പോകുന്നതാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. രണ്ടു വർഷങ്ങൾക്കിടെയുണ്ടായ അപകടങ്ങളിൽ മൂന്ന് പേരാണ് ഇവിടെ മരിച്ചത്. അൻപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ ഓട്ടോ ഡ്രൈവറായ ചാലോട് സ്വദേശി സജീവൻ മരിച്ചതാണ് അവസാനത്തെ സംഭവം. കഴിഞ്ഞ വർഷം ഒക്ടോബറിലുണ്ടായ അപകടത്തിൽ കാൽനടയാത്രക്കാരനായ തമിഴ്നാട് സ്വദേശി പ്രഭാകരനും മരിച്ചിരുന്നു. മറ്റൊരു അപകടത്തിൽ ഓട്ടോ മറിഞ്ഞ് യാത്രക്കാരൻ മരിക്കുകയും ചെയ്തു. ഓരോ അപകടങ്ങൾ നടക്കുമ്പോഴും ജനങ്ങളിൽ പ്രതിഷേധമുയരുന്നുണ്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇവിടെ സിഗ്നൽ ബോർഡുകളോ ദിശാസൂചികാ ബോർഡുകളോ സ്ഥാപിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല.
ചാലോടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദിനം പ്രതി ചെറുതും വലുതുമായ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കാലത്തായിട്ട് തന്നെ അപകടങ്ങളിൽ മൂന്ന് പേരാണ് മരണപ്പെട്ടത്. അതുപോലെ നിരവധി ആളുകൾ പരിക്ക് പറ്റി ചികിത്സയിലാണ്. ചാലോടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇരിക്കൂർ, അതുപോലെ തലശ്ശേരി, കണ്ണൂർ, മട്ടന്നൂർ റോഡുകളെ വേർതിരിക്കുന്ന ഒരു നാല് റോഡ് ജംഗ്ഷനാണ് ചാലോട്. പുറമേ നിന്ന് എത്തുന്ന ഡ്രൈവർമാർക്ക് ഇതൊരു ജംഗ്ഷനാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതാണ് അപകടത്തിന് കാരണമാകുന്നത്. ഇപ്പോൾ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളോ അല്ലെങ്കിൽ ദിശാ ബോർഡുകളോ അല്ലെങ്കിൽ മറ്റ് പിന്നെ സിഗ്നൽ സംവിധാനങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ് അപകടങ്ങൾക്ക് പ്രധാനമായും കാരണമായി മാറുന്നത്. ഇപ്പോൾ ഭേദപ്പെട്ട റോഡുകൾ തന്നെയാണ് നാല് റോഡുകളും. സാമാന്യം വലിപ്പമുള്ള റോഡുകളായതുകൊണ്ട് തന്നെ പോക്കറ്റ് റോഡ് ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഡ്രൈവർമാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. പുതുതായി ഈ സ്ഥലത്തെത്തുന്ന ആളുകൾ റോഡിലേക്ക് ഈ നാല് ജംഗ്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇതൊരു നാല് റോഡാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ എന്നാണ് പലപ്പോഴും അപകടം സംഭവിച്ചതിന് ശേഷം ഡ്രൈവർമാർ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ വേണ്ടത്ര നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അപകടങ്ങൾ ഒഴിവാക്കാൻ സംവിധാനങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mattannur.